നമ്മൾ തമിഴ്നാട്ടിൽ നിന്നല്ലേ നേരത്തെ പൂ വാങ്ങിച്ചത്. ഇപ്പം നമ്മുടെ പരിസരത്ത് തന്നെ നമ്മൾ തന്നെ കൃഷി ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിന് പൂ പറിക്കുകയും എടുക്കുകയും നല്ല വളരെ സന്തോഷകരമായൊരു ഞങ്ങളുടെ നാലാം വാർഡിലെ മെമ്പർ എല്ലാത്തിനും കൂടെ സഹായിച്ച് ഇതുപോലൊരു മെമ്പറിനെ ഞങ്ങൾക്ക് ഇനി കിട്ടണ്ടേ. കൃഷിഭവൻ്റെ സഹായവും എല്ലാം ഉണ്ടായിരുന്നു.
പ്രമാടം പഞ്ചായത്തിലെ നാലാം വാർഡിലെ മെമ്പറെ ഞാൻ വളരെയേറെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. എന്ത് വിവരങ്ങളുണ്ടെങ്കിലും പുള്ളിക്കാരൻ ഉടനെ തന്നെ എല്ലാവരുടെയും അരിക്കൽ ഫോൺ വഴിയായാലും എങ്ങനെയായാലും വിവരങ്ങൾ അറിയിച്ച് വളരെ ഞങ്ങൾക്ക് സ്നേഹപരമായിട്ട് ഇന്ന് വരെ പോകുന്നു. പ്രത്യേകാൽ പുള്ളി ഓണത്തിന് ചെയ്തിരിക്കുന്ന ഈ പരിപാടികളെല്ലാം കണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ തൊട്ടയലോക്കത്ത് താമസിക്കുന്നവരാ.
പ്രമാടം പഞ്ചായത്തിലെ ഇളകൊള്ളൂർ നാലാം വാർഡിൽ തൊഴിലുറപ്പ് അംഗങ്ങൾ എല്ലാവരും കൂടി മെമ്പറുടെ നേതൃത്വത്തിൽ നടത്തിയൊരു പുഷ്പകൃഷിയാണ്. ഇത് കഴിഞ്ഞ വർഷവും നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് നല്ല വിളവെടുപ്പ് നടത്തിയിരുന്നു. പിന്നെ നല്ല നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്യാൻ പറ്റി. ഞങ്ങളുടെ തൊഴിലുറപ്പ് അംഗങ്ങൾ എല്ലാവരും ഇതിന് നേതൃത്വം കൊടുത്ത് നല്ല രീതിയിൽ വേണ്ടുന്ന സമയത്ത് വെള്ളമൊഴിച്ചും വളമിട്ടും എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്ത് ഞങ്ങൾ ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു. അത് നല്ല രീതിയിൽ നടത്തി നല്ലൊരു വിളവെടുപ്പ് എടുക്കാൻ പറ്റി. പിന്നെ ആവശ്യം പിന്നെ വിഷവസ്തുക്കളൊന്നും ചേർക്കാതെ തന്നെ നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്ത് നമ്മുടെ പ്രദേശവാസികൾക്കും മറ്റും എല്ലാമായിട്ട് ഉപയോഗിക്കാൻ പറ്റത്തക്ക രീതിയിൽ വിളവെടുപ്പ് നടത്തി. നമ്മൾ ഇത് ഏകദേശം എല്ലാം കൂടി 2000 തൈയായിട്ട് രണ്ട് ഏരിയയിലായിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം കൃഷി ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ വാടാമുല്ലയുണ്ട്, ചെണ്ടുമല്ലി, അത് മഞ്ഞയും ഓറഞ്ചുമാണ് കൂടുതലായിട്ട് നമ്മൾ നട്ട് അതിൻ്റെ വിളവെടുപ്പ് നടത്തിയിരിക്കുന്നത്. നമ്മുടെ പ്രദേശവാസികൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ഒരു സന്തോഷം നമുക്ക് കിട്ടി. നമ്മുടെ പ്രദേശത്ത് നാട്ടിൽ തന്നെ ഒരു നല്ല രീതിയിലൊരു ബന്ദിപ്പൂ കൃഷി ചെയ്ത് നമുക്കതിൻ്റെ വിളവെടുപ്പെടുക്കാൻ കഴിഞ്ഞത്. നമ്മൾ കർണാടകയും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെയാണ് പൂവുകൾ ഇറക്കുമതി ചെയ്ത് നമ്മൾ അത് വിഷ എന്തോ കെമിക്കലുകൾ തളിച്ച് ഒക്കെയുള്ള ഒരു വിളവാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇത് നാച്ചുറലായിട്ടുള്ള നമുക്ക്.
നല്ല നല്ല വിളവെടുപ്പായിരുന്നു ഇത്. യാതൊരു ഇതുമില്ല, നല്ല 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 വിളവെടുപ്പായിരുന്നു ഈ തവണ ആദ്യമായിട്ട്. ഇതിപ്പം ഒന്ന് പിന്നെ ഓറഞ്ചിൻ്റേത് 4 കിലോ, മറ്റേ അതിപ്പോൾ 7.5 കിലോ, ഇനി ഇത് 11 കിലോ വേണ്ടത്. ഇനി ബാക്കി ഇനി ഇത് പറിച്ചിട്ട് നിങ്ങൾക്ക് ഇത് സെറ്റ് ചെയ്യണം. മലയാലപ്പുഴ അമ്പലത്തിലേക്ക് കൊടുക്കുന്ന ഈ ഓറഞ്ചിൻ്റേത് 4, മറ്റേത് 11, അങ്ങനെ 15 കിലോ. ആവശ്യക്കാരിഷ്ടം പോലെ ഉണ്ട്. മനസ്സിനൊരു സന്തോഷമാണ്. പൂക്കളല്ലേ, പൂക്കളെ ആഗ്രഹിക്കാത്ത സ്നേഹിക്കാത്ത മനുഷ്യരില്ലല്ലോ.
പ്രമാടം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് ഇളകൊള്ളൂരിൽ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ അംഗങ്ങൾ, തൊഴിലുറപ്പ് അംഗങ്ങളുടെ കൂടെ ചേർന്നുകൊണ്ട് നമ്മൾ ബന്ദിപ്പൂ കൃഷി, ബന്ദിപ്പൂവും വാടാമുല്ലയും കൃഷി ചെയ്തിരിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് നമുക്കറിയാം, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പൂ നമ്മുടെ നാട്ടിൽ ഓണത്തിന് വന്നുകൊണ്ടിരുന്നത്. നമുക്കറിയാം, അതിൻ്റെ വിലകളെക്കുറിച്ച് പറയുമ്പോൾ അമിതമായ വിലയാണ് ഈടാക്കുന്നത് ഓണത്തോടനുബന്ധിച്ചത്. അപ്പം നമ്മുടെ നാട്ടിലും ഇത്തരത്തിലൊരു പൂക്കൃഷി എന്താണ്, നമ്മുടെ നാട്ടുകാർക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് നാട്ടിലുള്ള ആളുകൾക്ക് അത്തപ്പൂ ഇടാനെ കൊണ്ട് പൂവ് ലഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ കൃഷി കുറിച്ച് ആലോചിക്കുകയും അത് വിജയകരമായിട്ട് അത് നടപ്പിലാക്കുകയും ചെയ്തത്. ഈ വർഷം കുറച്ചുകൂടി വിപുലമായിട്ട് നമ്മൾ ഇത്രയും സ്ഥലത്ത് നമ്മൾ ഏകദേശം 2500 തൈകൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. രണ്ട് സ്ഥലത്തായിട്ടാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. ഇന്ന് അതിൻ്റെ വിളവെടുപ്പായിരുന്നു. വളരെ വൻ വിജയമാണ് ഈ കാര്യത്തിൽ നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകളിലുണ്ടായ മഴ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേങ്കിൽ ഇപ്പം നമുക്കറിയാം കുറച്ച് ദിവസമായിട്ട് വെയിലുണ്ട്.
പൂവൊക്കെ നോക്കിക്കേ.
അതുകൊണ്ട് പൂവായിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കിതിനെ സംബന്ധിച്ചുണ്ട്, കീടങ്ങളുടെ ശല്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതിനെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് കുറച്ച് ആളുകളുടെ ആ ആത്മാർത്ഥതയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രാവിലെ എന്നില്ല, പകലെന്നില്ല, സന്ധ്യയെന്നില്ല, എല്ലാ സമയങ്ങളിലും എല്ലാ ആളുകളും വന്ന് ഇതിനുള്ള പരിചരണങ്ങളും കാര്യങ്ങളും എല്ലാം ഒരു കുഞ്ഞിനെ വളർത്തുന്ന അതുപോലെ തന്നെ കൃത്യമായിട്ടാണ് ഈ കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളം ഇപ്പം വെയിലായ സമയത്ത് വെള്ളം നനച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ടാണ് ഇവരുടെ ആത്മ ഒരു സമർപ്പണം തന്നെയാണ് ഈ കാര്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമാണ് നമ്മുടെ നാട്ടിൽ. അതായത് ഞാൻ സൂചിപ്പിച്ചു മുൻപ് കർണാടകയിലും തമിഴ്നാട്ടിലും ഒക്കെ ഇതുപോലെ പൂപ്പാടങ്ങൾ കാണാമെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിലും ഇതുപോലെ പൂപ്പാടങ്ങൾ കാണാം. നമുക്കൊരു സന്തോഷം തന്നെയാണ്. ഇത് ലാഭത്തേക്കാൾ അല്ലെ വരുമാനത്തേക്കാൾ ഉപരി നമുക്കൊരു സന്തോഷം തന്നെയാണ് എല്ലാവർക്കും. കാരണം നമ്മളൊരു തൈ നട്ട് അത് വിളവെടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു കർഷകനെ സംബന്ധിച്ചൊരു സന്തോഷമുണ്ടല്ലോ, അത് തന്നെയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. പേര് ശങ്കർ, പ്രമാടം ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡ്.
ഞങ്ങൾ തൊഴിലുറപ്പുകാരെല്ലാവരും കൂടെ കൂടി തുടങ്ങിയൊരു സംരംഭമാണ് ഇത്. കഴിഞ്ഞ വർഷത്തെ ഇച്ചിരി കൂടുതലായി ഈ പ്രാവശ്യം നട്ടു. ചില പ്രതികൂല കാലാവസ്ഥയിലൊക്കെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ നല്ല മികച്ച വിളവ് കിട്ടി. അതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും വരും കാലങ്ങളിൽ ഞങ്ങൾ ഇതിനെക്കാട്ടി വിപുലമായിട്ട് ചെയ്യും.
കൃഷിയൊക്കെ നല്ല രീതിയിൽ പോകുന്നു. ഞങ്ങളുടെ വാർഡിലെ മെമ്പറും ഞങ്ങളുടെ തൊഴിലുറപ്പിലെ അംഗങ്ങളും ഈ ചുറ്റുപാടിലുള്ള എല്ലാവരുടെയും സഹായത്തോടെ നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. നല്ല വിളവെടുപ്പൊക്കെ നടന്നു. പിന്നെ മഴ കുറച്ച് ദിവസം ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി, ഇപ്പോൾ അത് മാറി. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ന് എല്ലാവരും വന്ന് ഇതിനകത്ത് പങ്കെടുത്തു. ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷമുള്ളൊരു ദിനമാണ് ഇന്ന്. അപ്പോൾ എല്ലാ പിന്തുണയുണ്ട്, ഒരു കുഴപ്പവും ഇല്ല. ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട് എപ്പോഴും ഏത് സമയത്തും.
ഉള്ള എല്ലാ അംഗങ്ങളും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത്രയും ഒരു മനോഹരമായ പൂന്തോട്ടം ഇവിടെ കാണാൻ സാധിച്ചത്. രാവിലെ എണീറ്റ് എനിക്ക് ഫസ്റ്റ് ഞാനിത് വന്ന് കണ്ടിട്ടാണ് ഞാൻ കിച്ചണിലോട്ടായാലും പോകുന്നത്. എനിക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് പേര് കഷ്ടപ്പെട്ടു എല്ലാ തരത്തിലും.
കൃഷി എന്ന് പറഞ്ഞാൽ വാർഡ് മെമ്പർ നല്ല രീതിയിൽ നമ്മളോട് പ്രവർത്തിക്കുന്നു. നല്ല രീതിയിൽ കൃഷി ചെയ്യാനുള്ള എല്ലാ ആവശ്യങ്ങൾക്കും എല്ലാ സാധനങ്ങളും എത്തിച്ചു തരികയും എല്ലാം കൃത്യമായി ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്. നല്ല ഇന്ന് വിളവെടുപ്പായിരുന്നു. എല്ലാവർക്കും സന്തോഷം. ഈ നാടിൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
പിന്നെ തൊഴിലുറപ്പിൻ്റെ വകയായിട്ട് നല്ല നല്ല കൃഷി ചെയ്തു. അത് നല്ല നല്ല വിളവെടുത്തു. യാതൊരു വിധമായ കീടനാശിനികളൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ തമിഴ്നാട്ടിൽ നിന്നല്ലേ നേരത്തെ പൂ വാങ്ങിച്ചത്. ഇപ്പം നമ്മുടെ പരിസരത്ത് തന്നെ നമ്മൾ തന്നെ കൃഷി ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിന് പൂ പറിക്കുകയും എടുക്കുകയും നല്ല വളരെ സന്തോഷകരമായൊരു ഞങ്ങളുടെ നാലാം വാർഡിലെ മെമ്പർ എല്ലാത്തിനും കൂടെ സഹായിച്ച് ഇതുപോലൊരു മെമ്പറിനെ ഞങ്ങൾക്ക് ഇനി കിട്ടില്ല. കൃഷിഭവൻ്റെ സഹായവും എല്ലാം ഉണ്ടായിരുന്നു. കൃഷിഭവനാണെങ്കിലും നമ്മുടെ മെമ്പറാണ് ഇതിന് മുന്നിട്ട് എല്ലാ കാര്യത്തിനും. മഴ ആദ്യം തുടങ്ങിയപ്പം കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് ഇത്തിരി മഴ ബുദ്ധിമുട്ടായിരുന്നു. കാരണം മഴയെന്ന് പറഞ്ഞാൽ അടച്ച ഉള്ള മഴയല്ലായിരുന്നു, ഭയങ്കരമായി. പിന്നെ ഒരു ഈ ഒരു കുറച്ച് ദിവസം കൊണ്ടല്ല വെയിൽ വന്നുള്ളൂ. ഇതിൽ കൂടുതൽ വലിയ സന്തോഷം എന്തുവാ? ഞങ്ങൾ കൃഷി ചെയ്തു, ഞങ്ങൾ തന്നെ ഇതിനു വേണ്ടി വിളവെടുക്കുക എന്നുള്ളത് വളരെ സന്തോഷമായ ഒരു കാര്യമല്ലേ.
ഇമാതിരി വലിപ്പം കോണൊക്കെ
Pramadom പഞ്ചായത്തിലെ നാലാം വാർഡിലെ മെമ്പറെ ഞാൻ വളരെയേറെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. എന്ത് വിവരങ്ങളുണ്ടെങ്കിലും പുള്ളിക്കാരൻ ഉടനെ തന്നെ എല്ലാവരുടെയും ഒരിക്കൽ ഫോൺ വഴിയായാലും എങ്ങനെയായാലും വിവരങ്ങൾ അറിയിച്ച് വളരെ ഞങ്ങൾക്ക് സ്നേഹപരമായിട്ട് ഇന്ന് വരെ പോകുന്നു. പ്രത്യേകാൽ പുള്ളി ഓണത്തിന് ചെയ്തിരിക്കുന്ന ഈ പരിപാടികളെല്ലാം കണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ തൊട്ടയലോകത്ത് താമസിക്കുന്നവരാ. ഞങ്ങളെപ്പോഴും എല്ലാവരോടും കൂടെ സഹകരിക്കുന്നവർ. നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് പൂ വാങ്ങിക്കാം. പിന്നെ
മറ്റേത് അത്രയും വില കൊടുത്ത് നമ്മൾ
അത്രയും വില കൊടുക്കണ്ട. ഒന്ന് തന്നെയല്ല, വളരെ കഷ്ടപ്പെട്ട് നമ്മുടെ തൊഴിലുറപ്പ് ജോലിക്കാരെല്ലാം കൂടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൂവാണ്.
തൊഴിലുറപ്പ്.
യാതൊരു വിധമായ കീടനാശിനികളും ഇതിനകത്തില്ല.
അപ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു മനസ്സിന്.
പ്രത്യേക ഒരു സന്തോഷമുണ്ട്. പിന്നെ.
അമ്പലത്തിലേക്ക് ആ ദാണ്ട് ഒരു വട്ടം
ഇളവള്ളൂരേക്കുള്ളത് എന്റെ കിട്ടിയുള്ളൂ, വെച്ചൂരമ്പലത്തിലേ കിട്ടിയിട്ടില്ല. അവിടെ വെച്ചു, വെച്ചൂരമ്പലത്തിലേ കൊടുക്കണം.